തെരഞ്ഞെടുപ്പിൽ kottayam ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ KSUവിന് അതൃപ്തി. പ്രതിഷേധം രേഖപ്പെടുത്തി DCC പ്രസിഡന്റിന് ജില്ലാ അധ്യക്ഷൻ കത്തയച്ചു. KSU ജില്ലാ കമ്മിറ്റിക്ക് യാതൊരു പരിഗണനയും നൽകിയില്ലെന്നാണ് ആരോപണം. കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അഖിൽ കെ നമുക്കൊപ്പം ചേരുകയാണ്. അഖിൽ കെ, സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവതലമുറയ്ക്ക് പ്രാതിനിധ്യം നൽകിയതേയില്ല എന്നതാണോ ഈ കത്തിൽ പറയുന്നത്? സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരാൾക്ക് പോലും സീറ്റില്ലാത്തതാണോ ഇങ്ങനെയൊരു കത്തയക്കാൻ KSUവിനെ പ്രേരിപ്പിച്ചത്?
സുജയ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് KSU മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും തന്നെ UDF അംഗീകരിച്ചില്ല എന്നുള്ളതാണ് വലിയ പ്രതിഷേധത്തിലേക്ക് കൊണ്ടുവന്ന് KPCC അധ്യക്ഷനും ഒപ്പം തന്നെ DCC president രണ്ടുപേർക്കുമാണ് പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള കത്ത്. അതിൽ പ്രധാനമായും ചോദിക്കുന്നത് തല്ലുകൊള്ളാനും ജയിലിൽ കടക്കാനും വേണ്ടി മാത്രമാണോ KSU പ്രവർത്തകർ എന്ന ചോദ്യമാണ് ഈ കത്തിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്നത്. തങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റുകൾ, അതായത് ജില്ലാ നേതൃത്വം ചില സീറ്റുകൾ മുന്നോട്ട് വെച്ചിരുന്നു, ചില സീറ്റുകൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതൊന്നും തന്നെ, അതായത് ഒരു പ്രവർത്തകർക്കും നൽകിയില്ല എന്നുള്ള ആക്ഷേപം മാത്രമാണ്. അതായത് വനിതാ സംവരണമായതുകൊണ്ട് ഒരു KSU പ്രവർത്തകർ, അതും സജീവ പ്രവർത്തക കൂടി അല്ലാത്ത ഒരാൾക്ക് മാത്രം നൽകിയതിനെയാണ് KSUവിന് നൽകിയ സീറ്റ് എന്ന നിലയിൽ ജില്ലാ നേതൃത്വം വ്യാഖ്യാനിക്കുന്നത്. അതിനെതിരെയുള്ള രൂക്ഷമായ വിമർശനമാണ് KSUവിന്റെ ഔദ്യോഗിക ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയരുന്നത്. ഈ കാഞ്ഞിരപ്പള്ളിയും അതുപോലെ തന്നെ മുണ്ടക്കയം തുടങ്ങിയ സീറ്റുകൾ ജില്ലാ പഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലടക്കമുള്ള സീറ്റുകളായിരുന്നു KSU മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ UDF നേതൃത്വം തയ്യാറായില്ല. ഇതിനെതിരെ ഒരു പ്രതിഷേധമാണ് നില അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴും ചർച്ചകൾ, അതായത് ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള UDFന്റെ Congress ഇന്റെയും അതുപോലെ തന്നെ കേരള Congress ഉമായ തർക്കങ്ങളടക്കം നിലനിൽക്കുകയാണ്. ഇനിയും സീറ്റ്, അതായത് ഔദ്യോഗിക പ്രഖ്യാപനം കൂടി വന്നു കഴിയുമ്പോൾ സീറ്റുകളില്ലെങ്കിൽ കൂടുതൽ കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് പോകാനാണ് എന്തായാലും ജില്ലയിലെ KSUവിന്റെ നിലവിലെ തീരുമാനം എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ പലയിടങ്ങളിൽ നിന്നും പല പ്രവർത്തകരും ഈ പരസ്യമായി തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ജില്ലാ നേതൃത്വമാണ് ഇത്തരത്തിൽ KPCC അധ്യക്ഷനും അതുപോലെ തന്നെ DCC പ്രസിഡന്റിനും അവർ പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്ത് നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഖിൽ കെ ആണ്.